നമസ്തേ എല്ലാവർക്കും, ഗുഡ് ഈവനിങ്. ഇന്നിപ്പോൾ നമ്മളുടെ റോ ഡയറ്റിന്റെ 30-ാമത്തെ ദിവസമാണ്. അതായത് നമ്മൾ കുക്ക് ചെയ്യാത്ത ആഹാരങ്ങൾ മാത്രം കഴിക്കാൻ തുടങ്ങിയിട്ട് 30 ദിവസം പിന്നിടുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ജോയിൻ ചെയ്ത് വരുന്നേ ഉള്ളൂ. എന്തായാലും നല്ല രസകരമായിട്ട് 7 ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. വാട്സാപ്പ് ഗ്രൂപ്പും പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളും ഒരു ടെലഗ്രാം ഗ്രൂപ്പുമായിട്ട്. അപ്പം ഇതിൽ ഒരുപാട് പേര്, എത്ര പേര് ഇതിൽ റോ ഡയറ്റ് ചെയ്യുന്നു, പൂർണ്ണമായിട്ടും റോ ഡയറ്റ് ചെയ്യുന്നു, പാർഷ്യലി റോ ഡയറ്റ് ചെയ്യുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും കുറേ പേര് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രം അറിയാം. പലപ്പോഴുമായിട്ട് ഇപ്പൊ പലരും ഗ്രൂപ്പിൽ തന്നെ മെസ്സേജൊക്കെ ഇടും, ഗ്രൂപ്പിൽ തന്നെ ഓരോരുത്തരും കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യും. കുറേ പേരൊക്കെ വളരെ സൈലന്റ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരൊക്കെ കുറേ നാൾ റോ ഡയറ്റൊക്കെ എടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഫിസിക്കലായിട്ട് എത്രത്തോളം മാറ്റങ്ങളുണ്ടായി, എത്രത്തോളം ആരോഗ്യത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി എന്നുള്ളതൊക്കെ പേഴ്സണലായിട്ട് ചിലപ്പോൾ മെസ്സേജ് ഇടുന്നു. എന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ദീർഘകാലത്തെ റോ ഡയറ്റ് മാത്രം കഴിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ആസ്വദിക്കുന്നത്. 90 ദിവസമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. കഴിഞ്ഞ മാസം നവംബർ 28-ന് തുടങ്ങി ഫെബ്രുവരി 28 വരെ. എന്തായാലും ആ 3 മാസവും 90 ദിവസം നമ്മൾ റോ ഡയറ്റിൽ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. വാസ്തവത്തിൽ ഈ 30 ദിവസം എത്ര രസകരമായാണ് കഴിഞ്ഞു പോയത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ പ്രതീക്ഷിക്കുന്ന ഒന്നും തന്നെ ആയിരുന്നില്ല ഈ റോ ഡയറ്റ് മാത്രം കഴിച്ചുകൊണ്ടുള്ള റോ ഡയറ്റിലുള്ള ജീവിതത്തിൽ. രാവിലെ എഴുന്നേൽക്കുന്നു, ഒരു നാരങ്ങ വെള്ളമോ തേൻ വെള്ളമോ അങ്ങനെ ഒരു ചെറിയ പാനീയങ്ങൾ എന്തെങ്കിലും ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ഓറഞ്ച് ജ്യൂസോ മുസുമ്പി ജ്യൂസോ അതൊക്കെ കുറച്ച് തേനൊക്കെ ചേർത്തിട്ട് കുടിക്കുന്നു. പിന്നെ രാവിലെ കുറച്ച് പഴങ്ങൾ കഴിക്കുന്നു, ചിലപ്പോൾ അതിനോടൊപ്പം ഡ്രൈ ഫ്രൂട്ടുകൾ കഴിക്കുന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും കുറേയധികം പച്ചക്കറികളും ക്യാരറ്റും കുക്കുംബറും തക്കാളിയും അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാവുന്ന പരമാവധി പച്ചക്കറികൾ, മുളപ്പിച്ച ചെറുപയർ, മുളപ്പിച്ച കപ്പലണ്ടി, മുളപ്പിച്ച ഉലുവ, പിന്നെ കുറേ വിത്തുകൾ, കുറച്ചൊക്കെ ഇലകൾ, പച്ചയ്ക്ക് കഴിക്കാവുന്ന ഇലകൾ, കാബേജും ലെറ്റ്യൂസൊക്കെ പോലെയുള്ള ഇലകളൊക്കെ ചേർത്ത് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഇതൊക്കെ തന്നെ വെജിറ്റബിൾസും സ്പ്രൗട്ട്സൊക്കെ വെച്ചുകൊണ്ടുള്ള, അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ജ്യൂസ് വരുന്നു, ക്യാരറ്റ് ജ്യൂസ് വരുന്നു, സംഭാരം വരുന്നു. എന്തായാലും ഈ ഒരു റോ ഡയറ്റിലേക്ക് കയറിയിട്ടുള്ള ഒരുപാട് പേർ, ഞാനടക്കമുള്ള കുറേ പേര് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കാം, ഈ റോ ഡയറ്റിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താനായിട്ടുള്ള ഒരു ശ്രമം എല്ലാവരിലും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ആഹാരത്തിൽ വലിയ പരീക്ഷണത്തിന് നിൽക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ എല്ലാ ദിവസവും ഒരേ രുചി എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് മടുപ്പുണ്ടാക്കുന്നത്. എന്നും ഒരേ ക്യാരറ്റ്, ഒരേ കുക്കുംബർ, ഒരേ കാബേജ്, അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ചത് എന്ന തരത്തിൽ വരുമ്പോൾ നമുക്ക് മടുപ്പ് വരും. അപ്പൊ ആ മടുപ്പ് വരാതിരിക്കാൻ പുതിയ പുതിയ ഇപ്പോൾ ഒരു ദിവസം ക്യാരറ്റ് ചമ്മന്തി ഉണ്ടാക്കുന്നു, മറ്റൊരു ദിവസം തക്കാളി ചട്നി ഉണ്ടാക്കുന്നു, ഒരു ദിവസം വെജ് മയോണൈസ് ഉണ്ടാക്കുന്നു, ബീട്രൂട്ട് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുന്നു. എന്തായാലും എല്ലാം വളരെ രസകരമായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഇപ്പോൾ ഒരു വാഴ വെട്ടി, അപ്പോൾ വാഴപ്പിണ്ടി ഉണ്ണിപ്പിണ്ടി കിട്ടി, അപ്പോൾ അതരിഞ്ഞ് അതുകൊണ്ടൊരു പച്ചടി ഉണ്ടാക്കി. അതിൽ കുറച്ച് തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും കടുകൊക്കെ കൂടി അരച്ച് ഇത്തിരി ഉപ്പും ചെറുനാരങ്ങയൊക്കെ ഇട്ട് ആ തേങ്ങ കൂടി അരച്ചപ്പോൾ ശരിക്കും പച്ചടി തന്നെയായി അത്. ഇങ്ങനെ റോ ആയിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരുപാട് ആഹാരങ്ങൾ, ഒരുപാട് വിഭവങ്ങൾ വാസ്തവത്തിൽ നമുക്കുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തും കുക്ക് ചെയ്ത് കഴിച്ചിട്ടുള്ള ശീലമാണ് പൊതുവെ മലയാളിക്കുള്ളത് അല്ലേ? രാവിലെ ഇഡ്ഡലിയും സാമ്പാറും അല്ലെങ്കിൽ ചട്നിയും, ആ ചട്നി അടക്കം നമ്മളൊന്ന് ചൂടാക്കുന്നുണ്ട്. തേങ്ങ അരച്ചത് വാസ്തവത്തിൽ ചൂടാക്കണം എന്ന് നിർബന്ധമില്ല, എന്നാലും ഒന്ന് ചൂടാക്കിയാലേ നമുക്ക് മനസ്സിനൊരു തൃപ്തിയുള്ളൂ. ഉച്ചയ്ക്ക് ചോറും കറികളും എല്ലാം കുക്ക് ചെയ്തത് തന്നെ. വൈകിട്ടും ചോറോ ചപ്പാത്തിയോ പുട്ടോ അങ്ങനെയുള്ളതൊക്കെ തന്നെ, അതിൻ്റെ ഒപ്പം പച്ചക്കറികൾ അല്ലെങ്കിൽ ചിലപ്പോൾ മാംസം, ഇങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം പാകം ചെയ്യാത്ത, അതായത് ചൂടാക്കാത്ത ആഹാരങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ള കുറച്ച് ദിവസങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് കഷ്ടതയുള്ളതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്, എന്നെ പോലെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒന്ന് ബോധ്യം വന്നിട്ടുണ്ടായിരിക്കും, ഈ റോ ഫുഡ് കഴിക്കുന്നതും കുക്ക് ചെയ്ത ഭക്ഷണം കഴിക്കുന്നതും ആ ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഒരു എനർജി കുറവ് പോലെയൊന്നും ഒരിക്കലും അനുഭവപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഭക്ഷണം ഇപ്പോൾ ചേഞ്ച്ഡ് ആയി. ഞാനിപ്പോൾ കുക്ക് ചെയ്യാത്ത ആഹാരം മാത്രമാണ്, വേവിക്കാത്ത ആഹാരങ്ങൾ മാത്രമാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ള കാര്യം പോലും നമ്മൾ വാസ്തവത്തിൽ മറന്നു പോവുകയാണ്. ഇതൊക്കെ അരിയാനായിട്ട് പോകുമ്പോഴാണ് ഓക്കെ, ഇതൊക്കെ അരിയേണ്ടതുണ്ടല്ലോ, നേരമായല്ലോ, ഞാൻ ഈ ആഹാരമാണല്ലോ കഴിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. സാധാരണ ദിവസങ്ങൾ എങ്ങനെയാണോ ഇത്രയും കാലം നമ്മൾ ജീവിച്ചത് അതുപോലെ തന്നെയാണ് വാസ്തവത്തിൽ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ കുറെ കൂടി എനർജറ്റിക് ആണ് എന്ന് പറയാം. ശരീരത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾ വാസ്തവത്തിലുണ്ടായി. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വളരെ കാര്യമായിട്ട് ഒബ്സർവ് ചെയ്ത ഒരു കാര്യമായിരുന്നു, ഈ ഒരു റോ ഡയറ്റ് തുടങ്ങി ആദ്യത്തെ ഒരു 4 ദിവസത്തോളം നാക്കിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടൽ വരുമായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ ഈ ഒരു റോ ഡയറ്റിലേക്ക് മാറുമ്പോൾ അങ്ങനെ ഫിസിക്കലായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് അങ്ങനെ ഒന്നും പഠിച്ചിട്ടുമില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്, റോ ആയിട്ടുള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ചും നിറയെ കീടനാശിനിയൊക്കെയുള്ള നമുക്ക് മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികൾ, അതൊരു പക്ഷെ നമ്മുടെ ശരീരത്തിന് കാര്യമായിട്ട് സ്വീകാര്യമാവണം എന്നില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് അന്വേഷണം നടത്തി. ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പ്രധാനമായിട്ട് നമ്മളുടെ എല്ലാ അധ്വാനവും. അപ്പോൾ ഈ പച്ചയായിട്ട് പച്ചക്കറി കഴിക്കുമ്പോൾ അത് വിഷമില്ലാത്തത് കിട്ടാനായിട്ട് എവിടെന്നെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളതായി ഈ റോ ഡയറ്റിന്റെ തുടക്കകാലത്തെ അന്വേഷണം.
ആ അന്വേഷണം ഒരിടത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പൊ അവിടെ നിന്ന് കുറെ വിഷമടിക്കാത്ത പച്ചക്കറികളൊക്കെ കിട്ടിത്തുടങ്ങി. അഞ്ചാമത്തെ ദിവസം തൊട്ട് ആ ആഹാരമായി കഴിക്കുന്നത്, വിഷമില്ലാത്തവ മാത്രം. അപ്പം അങ്ങനെയായപ്പോൾ ആറാമത്തെ ദിവസമാകുമ്പോഴേക്കും നാവിൽ ഈ പൊട്ടലുകൾ മാറി. ഇങ്ങനെ ശരീരം എത്ര രസകരമായിട്ടാണ് ഓരോ തെറ്റിനോടും പ്രതികരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റി ഈ പീരീഡിലെല്ലാം. പിന്നെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഒരു 10 ദിവസത്തോളം കഴിഞ്ഞപ്പോൾ സ്കിന്നൊക്കെ കുറച്ച് ഡ്രൈ ആയി, ഇത്തിരി റഫായി തുടങ്ങുന്നത് പോലെ ഒക്കെ, സ്കിന്നിലൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ വരിക, മുഖത്തൊക്കെ ചെറിയ കുരുക്കൾ വരിക. അപ്പൊ ഇതും വാസ്തവം പറഞ്ഞാൽ ആ ഒരു പ്രത്യേക ഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. സ്കിന്നിന്റെ ആരോഗ്യം കൃത്യമായിട്ട് ശരിയായിട്ടുള്ള ഒരു ആരോഗ്യത്തിലേക്ക് വരുന്നതിന് മുൻപുള്ള ഒരു ഇടയിലൊരു ഘട്ടമുണ്ട്. ആ സമയത്ത് വാസ്തവത്തിൽ നമ്മൾ ആകെ ഒരു ചുളിയുന്നതായിട്ടോ സ്കിന്നിന്റെ ആരോഗ്യം കുറയുന്നതൊക്കെ ആയിട്ട് തന്നെയായിരിക്കും അനുഭവപ്പെടുക എന്നുള്ളത് അറിയാമായിരുന്നു. എന്നാലും ആ സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള തരത്തിൽ. സ്വന്തം സ്കിന്നിൽ വരുമ്പോൾ അതൊരു സുഖമുള്ള ഏർപ്പാടായിരിക്കില്ലല്ലോ. എന്തായാലും അതും മാറി. ഓരോ ഘട്ടവും കഴിഞ്ഞ് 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 ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വയറൊക്കെ വളരെ ക്ലീനായിട്ടിരിക്കുകയാണ്. ക്ലീൻ ആവുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മലശോധന പോലും ഇപ്പോൾ ഒരു തവണയോ രണ്ട് തവണയോ പോയിരുന്ന അതിന് പകരം 3ഉം 4ഉം തവണ പോകുന്നു എന്നുള്ളതാണ് പലരും അറിയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അത്രയും സുഖകരമായിട്ട് ദഹനമൊക്കെ വളരെ പ്രോപ്പറായിട്ട് നടക്കുന്നു. പിന്നെ എന്തെങ്കിലും വലിച്ചു വാരി കഴിക്കുക എന്നുള്ളതല്ല, ഇപ്പോൾ കൃത്യമായിട്ട് ഇന്നത് തന്നെ കഴിക്കണം, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇന്നതൊക്കെ ഞാൻ സംഘടിപ്പിക്കേണ്ടതുണ്ട്, ഇതൊക്കെ വളരെ രുചികരമായിട്ട് തന്നെ കുക്ക് ചെയ്യേണ്ടതുണ്ട്, ആ രുചികരമാക്കുന്നതിലും ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള രീതി തന്നെ ഞാൻ കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ കുറേയധികം ആഹാരത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ആസ്വദിച്ചത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിക്ക് പോലും പ്രാധാന്യം കൊടുക്കുന്നു. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഡിസ്കഷൻസ് ഒക്കെ വരുമ്പോൾ അവർ പറയും, ദേ ഇന്ന കളറുള്ളത്, ഈ ആ ക്യാരറ്റ് ചട്നി ഇത്രയും കളറുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ ഓരോരുത്തർ പറയും. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ ഉള്ളിൽ ഉള്ള ആസ്വദിക്കാനായിട്ടുള്ളൊരു ശേഷി കൂടി, അതായത് നമ്മളൊരു കുഞ്ഞായി മാറുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴാണ് ഓരോ ചെറിയ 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 കാര്യങ്ങൾ പോലും ഒരുപാട് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക. ഈ ഒരു തരത്തിലാണ് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ഈ റോ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ ആഹാരം കഴിക്കുന്നത്. എന്തായാലും ഇതിലേറ്റവും സന്തോഷമുള്ളൊരു കാര്യം, പലരുടെയും ഗ്രൂപ്പിലുള്ള പലരുടെയും മക്കളും പലരുടെയും പേരക്കുട്ടികളും ഒക്കെ ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നു. അമ്മമാരുടെ കൂടെയും അമ്മൂമ്മമാരുടെ കൂടെയൊക്കെ ആയിട്ട്. എല്ലാ ദിവസവും ഉണ്ടോ എന്നൊന്നും അറിയില്ല, എന്നാലും പല ദിവസങ്ങളിലും ഈ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കും, ഇന്ന് ഞാനും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാനൊന്ന് രാവിലെ ഫ്രൂട്ട്സ് അമ്മൂമ്മയുടെ ഒപ്പം കഴിച്ചത് കേട്ടോ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. കാരണം ഇതൊരു സന്ദേശമാണ്. എല്ലാവരും എല്ലാ കാലത്തും ഈ പച്ചയായ ആഹാരം മാത്രം കഴിച്ച് ജീവിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ ഇത് ഏറ്റവും ആരോഗ്യകരമാണ്. ഇതുകൊണ്ട് ഒരാൾക്കും ഒരു ആരോഗ്യക്കുറവുണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാലോ. കുറച്ചധികം പോഷണം അകത്തേക്ക് ചെല്ലുക എന്നുള്ളത് കൊണ്ട് ഒരാരോഗ്യക്കുറവും ഒരു മനുഷ്യനും സംഭവിക്കില്ല. പക്ഷെ ഇങ്ങനെ ഒരു ശീലം വാസ്തവത്തിൽ മലയാളിക്കില്ല.
ഭക്ഷണം പച്ചയായിട്ട് കഴിക്കുക, അത് അതിൻ്റെ ഏറ്റവും പ്രകൃതിയാലുള്ള രൂപത്തിൽ കഴിക്കാവുന്ന ഒരുപാട് വസ്തുക്കൾ നമുക്കുണ്ടായിട്ടും നമ്മൾ എന്തിനേയും കുക്ക് ചെയ്ത് അതിലൊരുപാട് പോഷണം നശിപ്പിച്ചതിന് ശേഷം തന്നെ കഴിക്കാറുള്ളൂ. അതിൽ നിന്ന് മാറിയിട്ട് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഇത് കഴിക്കാനായിട്ടുള്ളൊരു ശീലം, അതായത് ഒരാൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, അയാൾ മറ്റൊരാളോട് ചെയ്യണമെന്ന് വീട്ടിൽ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയല്ല, പക്ഷെ അയാൾ അത് ഫോളോ ചെയ്യുമ്പോൾ അയാളുടെ ഒരു ആരോഗ്യവും അയാളുടെ ഉന്മേഷവും അതുണ്ടാക്കുന്നതിലുള്ള താല്പര്യവും എല്ലാം കണ്ട് കൂട്ടത്തിലുള്ളവരൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടം ചേർന്ന് വന്ന് പറയുന്നു. ഇന്ന് ഗ്രൂപ്പിൽ ഒരാൾ പറയുണ്ടായി, ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കേണ്ട വെജിറ്റബിൾ സാലഡൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചതായിട്ട് ഫോട്ടോ അയച്ചിരിക്കുക. അപ്പൊ ഇത് എന്താ ഇപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മകൻ ഹോസ്റ്റലിലേക്ക് പോകും, അപ്പോഴേക്കും എനിക്ക് കൊടുത്തയക്കേണ്ടതുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ മലയാളിക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു അത്ഭുതം ഉണ്ടാവും. ഉച്ചഭക്ഷണമായിട്ട് മകന് കഴിക്കാൻ വെജിറ്റബിൾ സാലഡ്സും മുളപ്പിച്ച പയറുവർഗ്ഗങ്ങളൊക്കെയാണ് കൊടുത്തയക്കുന്നതെന്ന് പറയുമ്പോൾ, പക്ഷെ അതൊക്കെ നല്ല ഭംഗിയുള്ള തരത്തിൽ തന്നെയാണ് അമ്മ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മുടെ സംസ്കാരം മാറുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും, എത്ര ആരോഗ്യകരമായിരിക്കും, എത്ര പോസിറ്റീവായിട്ടാണ് നമ്മുടെ ഗ്രൂപ്പിൽ ഓരോരുത്തരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 6-7 ഗ്രൂപ്പുകളിലായിട്ട് ഏതാണ്ട് 5000-ത്തോളം 6000-ത്തോളം ആളുകൾ ഉണ്ടായിരിക്കും. ഇവരെല്ലാവരും ഒരേ തരത്തിലുള്ള ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്. വളരെ അപൂർവ ആളുകൾ മാത്രമാണ് ഇത് പറ്റുമോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തൊരു കഷ്ടമായിരിക്കും എന്നുള്ള തരത്തിലൊക്കെ ചിന്തിക്കുന്നത്. ബഹുഭൂരിപക്ഷം ആളുകളും എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയല്ല, പക്ഷെ കുറേ പേരിത് ചെയ്യുന്നു. കുറേ പേർ ഇപ്പൊ രാവിലെ മാത്രം, രാവിലെ ഫ്രൂട്ട് എന്തായാലും കഴിക്കുന്നു, അല്ലെങ്കിൽ രാത്രി സാലഡ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഉച്ചയ്ക്ക് സാധാരണ കുക്ക് ചെയ്ത ആഹാരം കഴിക്കുന്നു. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിൽ നടക്കുന്നത് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു ഗ്രൂപ്പ് ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ, എല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പലരും എൻ്റെ അടുത്ത് ഫോൺ ചെയ്യുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഗ്രൂപ്പിൽ നടക്കുന്നതെല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഇതങ്ങോട്ട് തുടങ്ങാനായിട്ടുള്ള ഒരു എനർജി അങ്ങോട്ട് കിട്ടിയിട്ടില്ല. കാരണം എല്ലാവർക്കും ഒരു ശങ്കയുണ്ടായിരിക്കുമല്ലോ, എങ്ങനെയാണ് പാകം ചെയ്യാത്ത ആഹാരം കഴിച്ച് ഇത്രയും കാലമൊക്കെ ഇരിക്കാൻ പറ്റുക. പക്ഷേ വളരെ പോസിറ്റീവായിരിക്കും നമ്മൾ, ഫിസിക്കലി മാത്രമല്ല കേട്ടോ, ഫിസിക്കലി മാത്രമല്ല, ഇമോഷണലി നല്ല ബാലൻസിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ഏത് തരത്തിലുള്ള പ്രഷറിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോഴും അതിനെല്ലാം ഒരു ഒരു സമഭാവനയോട് കൂടിയിട്ട് എന്തായാലും ഇതൊക്കെ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പൊ സന്തോഷം വരുന്ന പോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ള ഈ പിരിമുറുക്കവും എന്ന തരത്തിൽ കാണാനായിട്ടുള്ള ഒരു മാനസിക ആരോഗ്യം തീർച്ചയായിട്ടും ഈ റോ ഡയറ്റിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇവിടെ ഇരുന്നിട്ട് എന്നിൽ കാണാൻ പറ്റും, എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൊളീഗ്സ് ഇത് ചെയ്യുന്നുണ്ട്, അവരിലും ഇത് കാണാനായിട്ട് പറ്റും. വളരെ ഉന്മേഷത്തോടു കൂടിയിട്ട് ഒട്ടും തന്നെ എവിടെയും ഒരു ക്ഷീണം എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഒന്നൊരു തൂങ്ങിയിരിക്കലോ എവിടെയെങ്കിലും ചാരിക്കിടക്കലോ ഇല്ല. മുഴുവൻ സമയവും വളരെ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുന്നു. അതാണ് ഈ ഒരു ഡയറ്റിൽ ഏറ്റവും പോസിറ്റീവായിട്ട് കാണാനായിട്ട് സാധിച്ചത്. കാരണം അല്പം പോലും ഇപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ഷീണമാണ്, ഇങ്ങനെ കുറച്ചു നേരമൊക്കെ ഒന്ന് ചാരിയിരുന്ന്. ഇതിലങ്ങനെയില്ല. ഇതിൽ വയറ് നിറയുന്നു, പക്ഷെ വയറ് നിറഞ്ഞുകൊണ്ട് എവിടെയും ഒരു ക്ഷീണവും ഇല്ല. നമ്മൾ നല്ലവണ്ണം ചവച്ചരച്ച് മാത്രമാണ് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കഴിച്ച് തീരാനാവുമ്പോഴേക്കും ഏതാണ്ട് അതുമായി ബന്ധപ്പെട്ട വലിയ ജോലികളൊക്കെ ശരീരം ഒരു തീർപ്പാക്കിയിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഒരു കുറച്ച് നേരം ഒന്ന് നമ്മൾ ഒന്ന് റെസ്റ്റ്, ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം വർക്കിലേക്ക് വേഗത്തിൽ തന്നെ കയറാനായിട്ട് സാധിക്കുക. സാധാരണ രാവിലെ ഇഡ്ഡലിയും ദോശയും സാമ്പാറൊക്കെ കഴിച്ച്, അല്ലെ നമ്മൾ കഞ്ഞിയും കടലയും ഒക്കെ കഴിച്ചിട്ടാണ് ജോലിക്ക് ഇറങ്ങുന്നതെങ്കിലും എന്തൊരു ഹെവി ആയിട്ടായിരിക്കും നമ്മൾ പോകുന്നുണ്ടായിരിക്കുക. പക്ഷെ ഇവിടെ ഭയങ്കര ലൈറ്റാണ്. എല്ലാ സാത്വികമായിട്ടുള്ള ആഹാരങ്ങൾ മാത്രം, പഴകിയതില്ല, ഫ്രിഡ്ജിൽ വെച്ച് പഴകിയതോ അങ്ങനെയുള്ളതൊന്നുമില്ല, തലേ ദിവസം വെച്ചത് എന്നുള്ള അതില്ല. ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ളത് അതത് സമയത്ത് എടുക്കുന്നു, മുറിക്കുന്നു, കഴിക്കുന്നു. അല്ലെങ്കിൽ അതിൽ നമ്മൾ കുറച്ച് തേനൊക്കെ ഒഴിച്ച് നല്ല ഭയങ്കര രസമായിട്ടൊക്കെ ഇങ്ങനെ ഡ്രസ്സിങ്സ് ഒക്കെ ചെയ്തിട്ട് ഒരു സാലഡാക്കിയിട്ട് ഫ്രൂട്ട് സാലഡായിട്ട് രാവിലെ കഴിക്കുന്നു. കുറേ ഡ്രൈ ഫ്രൂട്ടുകളൊക്കെ അതിൻ്റെ മീതെ വെതറിയിട്ട് ഇങ്ങനെ ആഹാരത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറച്ച് നാൾ. ഇതെല്ലാ കാലത്തും നമുക്ക് ഒരുപക്ഷെ ഇത്രയധികം ടൈം കൊടുക്കാനായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ലൈഫിൽ ഈ ഒരു 3 മാസം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഞാൻ എപ്പോഴും ആരോഗ്യത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, രോഗത്തെക്കുറിച്ച് മിണ്ടുന്നതേയില്ല. കാരണം രോഗങ്ങൾ വിട്ടുപോയിക്കോളും. ആരോഗ്യമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ഒരാൾക്ക് ആരോഗ്യം ഉണ്ടാവുമ്പോൾ അതോടൊപ്പം രോഗവും ഉണ്ടാവുന്നില്ലല്ലോ. ആരോഗ്യമുണ്ടാവുക എന്നതിനോടൊപ്പം സ്വാഭാവികമായിട്ട് രോഗങ്ങൾ ഇല്ലാതെ പോയിക്കോളും, ഫാറ്റി ലിവർ ഇല്ലാതെ ആയിക്കോളും, ഫൈബ്രോയിഡ്സിന്റെ വലിപ്പം കുറഞ്ഞോളും, അതുപോലെയുള്ള ഹോർമോണൽ ഇംബാലൻസ് ഒരുപാട് പരിഹരിക്കപ്പെട്ടുകൊള്ളും. ഇപ്പൊ ഈ 3 മാസം റോഡായിട്ടിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഡിസ്മെനോറി ഇല്ല, പീരീഡ്സിന്റെ വേദന എവിടെയോ പോയി മറഞ്ഞു എന്ന തരത്തിലേക്ക് പോയിക്കോളും. സ്കിൻ ഹെൽത്ത് ഇംപ്രൂവ് ആവും, നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം, കണ്ണുകളുടെ തെളിച്ചം കൂടും, മുടി കൊഴിച്ചിൽ കുറയും. കാരണം കുറെ വിത്തുകളും അങ്ങനെ മാക്സിമം പോഷണമാണ് നമ്മൾ ശരീരത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ജോയിൻസിലും മറ്റും നീർവീക്കവും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നീർവീക്കങ്ങൾ വളരെയധികം കുറയും. കാരണം ഇൻഫ്ലമേഷൻ ഏറ്റവും കുറയാൻ വേണ്ടിയിട്ടുള്ള വഴി എന്താ? ഇതുപോലെ ഈ ഹെവി ആയിട്ടുള്ള സ്റ്റാർച്ചുകളും കാര്യങ്ങളും ഒഴിവാക്കുക എന്നുള്ളത് തന്നെ. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ റോ വെജിലേക്ക് മാത്രം, ഏറ്റവും കൂടുതൽ ഫൈബറുള്ള ആഹാരത്തിലേക്ക് തിരിയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇൻഫ്ലമേഷൻസ് ഇല്ലാതെയാവും. നടുവേദന, കാൽമുട്ട് വേദന, കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ, പെയിനുകൾ ഒരുപാടില്ലാതെയാവും. ഡിസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ട്രെയിനും എല്ലാ സംഭവങ്ങളും ഒഴിവായി ഒഴിവായി പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇതെടുത്ത് പറയാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ രോഗത്തെക്കുറിച്ചല്ല ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത്, മറിച്ച് ആരോഗ്യത്തെക്കുറിച്ചാണ്.
ആരോഗ്യത്തിലേക്ക് നീങ്ങാനായിട്ട് എന്താണ് വഴി? ഇന്ന തരത്തിലൊക്കെ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നു, ആരോഗ്യത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ബാക്ക് പെയിൻ മാറാൻ ഞാൻ ഇന്നത് ചെയ്യുന്നു എന്നുള്ളതല്ല, എനിക്ക് ആരോഗ്യമുണ്ടാവാനായിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയും മാത്രമേ ഓരോ വ്യക്തിയും ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളതാണ് ജീവനത്തിന്റെ അഭിപ്രായം. ജീവനത്തിൽ വരുന്ന ഓരോരുത്തരിലും ഒരു രോഗത്തിന്, ഇപ്പൊ പ്രമേഹമുള്ള ഒരാൾക്ക് ഒരു ചികിത്സ, അല്ലെങ്കിൽ ഹൃദ്രോഗമുള്ള ഒരാൾക്ക് മറ്റൊരു ചികിത്സ, അൾസറുള്ള ഒരാൾക്ക് ഒരു ചികിത്സ, അങ്ങനെയല്ല. എല്ലാവരിലും ആരോഗ്യത്തിനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുക്കും. ഒരു 21 ദിവസമൊക്കെ ഇവിടെ ഒരാളെ നിർത്തിയിട്ട് ഈ ഒരു ആരോഗ്യം ഇങ്ങനെ മെച്ചപ്പെടുത്തി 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 കൊണ്ടുവരാനുള്ള പ്രത്യേകമായിട്ടുള്ളൊരു ചിട്ടയിലൂടെയാണ് ഇവരെ കടത്തിക്കൊണ്ടുപോകുന്നത്. ഇപ്പൊ 3 ആഴ്ച കഴിയുമ്പോഴേക്കും എന്ത് അസുഖമായിട്ടാണ് ഇവർ വന്നത്, ആ അസുഖത്തെക്കുറിച്ച് ഇവർക്ക് ഓർമ്മ തന്നെ മിക്കവാറും ഉണ്ടാവില്ല, അവർ മറന്നു കളഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവിടെയുള്ള ഈ ഒരു 3 ആഴ്ചയിലും ഈ രോഗത്തെക്കുറിച്ചല്ല ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, മുഴുവൻ ആരോഗ്യത്തെക്കുറിച്ച് മാത്രം. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ഒരു യാത്ര എന്നുള്ളതാണ് എല്ലാവരോടും നിർദ്ദേശിക്കാനായിട്ടുള്ളത്. എന്തായാലും 30 ദിവസത്തെ ഞങ്ങളുടെ യാത്ര അതിഗംഭീരമായിരുന്നു. എല്ലാം വളരെ വിജയകരമായി തന്നെ പോയി, വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇനിയും നാളെ തൊട്ട് തുടരുക തന്നെയാണ്. 31-ാം ദിവസം തൊട്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഞങ്ങൾക്ക് 2 മാസം കൂടിയുണ്ട്. ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും കയറി വരൂ. എന്തായാലും വളരെ രസകരമായിട്ട് വളരെ ആരോഗ്യത്തോടു കൂടിയിട്ട് ആ ആരോഗ്യത്തിലേക്കുള്ളൊരു യാത്രയായിട്ട് ഇത് മാറും. ഓക്കെ, എന്തായാലും ഒരു വലിയൊരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിപ്ലവമാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും എല്ലാവരും അവനവന്റെ സ്വന്തം ആ ഒരു വിൽ പവറിൽ നിന്നുകൊണ്ട്, ഒരാളും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊന്നുമില്ല എല്ലാ ദിവസവും. പക്ഷെ ഓരോരുത്തരും എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത്ര മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരാളുടെ ഒരു മേന്മ കാണുമ്പോൾ, ഒരാളുടെ ഒരു ഉത്സാഹം കാണുമ്പോൾ, അയാൾക്കുണ്ടാവുന്ന ആരോഗ്യം കാണുമ്പോൾ മറ്റുള്ള ആളുകളും കൂട്ടത്തിൽ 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 ചെയ്ത് നോക്കുന്നു, ചേർന്ന് വരുന്നു. ഇങ്ങനെയുള്ളതൊക്കെ ആയിട്ട് ഞങ്ങൾ വലിയൊരു സംഘം ഇപ്പൊ മുന്നോട്ട് നീങ്ങുകയാണ്. ഇനി എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ, കമന്റ്സ് എന്തൊക്കെയാന്ന് നോക്കട്ടെ. കുറേ പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് Vincent Joseph, red chilli flakes add ചെയ്യാൻ പറ്റുമോ? കാർഡമം പോലെയുള്ള സ്പൈസസ് റോ വെജിറ്റബിൾ ആഡ് ചെയ്യാൻ പറ്റുമോ? റെഡ് ചില്ലി ആഡ് ചെയ്യണ്ട. സ്പൈസസ് ഇപ്പോൾ മിനിമം വേണമെങ്കിൽ ആഡ് ചെയ്യാം, പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് നിർദ്ദേശം. കാരണം ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഇത് ഉപദ്രവമുള്ളതല്ല. പക്ഷെ ചില്ലി ഫ്ലേക്സ് വേണ്ട. മുളക് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ദഹിപ്പിക്കാനായിട്ട് നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിന് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മുളക് പൊടിയോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സ് എന്ന് പറയുന്നത് എന്താ, ചതച്ച മുളക്, പിന്നെന്താ വറ്റൽ മുളക്, ഇതൊക്കെ ഒഴിവാക്കുക. അത് റോ ഫുഡിൽ നിന്ന് മാത്രമല്ല കേട്ടോ, അല്ലാതെയുള്ള നമ്മുടെ സാധാരണ ആഹാരത്തിൽ നിന്നും കറികളിൽ നിന്നെല്ലാം ഈ മുളക് ഉണങ്ങിയതിനെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഒഴിവാക്കണം. അത് ദഹിച്ചില്ലെങ്കിൽ കൂടി സാധാരണഗതിയിൽ ദഹിക്കാത്തവ വിസർജിച്ചു പോവും. പക്ഷേ ഈ മുളക് പലപ്പോഴും അങ്ങനെ വിസർജിച്ചു പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിലിരുന്ന് വീണ്ടും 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 അവിടെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഫമുണ്ടാക്കി, ഡൈജഷൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കി, ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാക്കി, തലവേദന ഉണ്ടാക്കി, അങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നുള്ളത് കൊണ്ട് ചില്ലി ഫ്ലേക്സ് ഒഴിവാക്കാം. ഓക്കെ, ഇനി എന്തൊക്കെയുള്ളത്? എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജുകളൊക്കെ അയക്കണം. റോ പപ്പായ ഗ്രേറ്റ് ചെയ്ത് സാലഡിൽ ഇടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല കേട്ടോ, റോ പപ്പായ ഇടാം. ചിലർ മത്തങ്ങയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വളരെ എളുപ്പം മത്തങ്ങ കിട്ടുമ്പോൾ അത് ഉപയോഗിക്കാം. അതിനൊക്കെ ഒരു രുചിയുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്കത് അത്ര വലിയ സുഖകരമായിട്ട് തോന്നുന്നില്ല. പക്ഷെ അത് രുചികരമൊക്കെ തന്നെയാണ്. എൻ്റെ സാലഡിൻ്റെ ടേസ്റ്റ് വേറെ ആയതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. റോ പപ്പായയും ഇതെല്ലാം ഉപയോഗിക്കാം, മത്തങ്ങയൊക്കെ ഉപയോഗിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ സംശയങ്ങളുള്ളൂ. ഇപ്പോൾ കുറേ നാളായിട്ട് ഗ്രൂപ്പിൽ സംശയങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം കാര്യമായിട്ടുള്ള സംശയങ്ങളൊന്നും ബാക്കിയില്ലാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇനി സമയമായി അല്ലേ? 9:30 കഴിഞ്ഞു, 9:45. അപ്പോൾ ഇനി നമുക്കിന്ന് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി റോ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ ഇഷ്ടമുള്ള എല്ലാവരും കയറി വരാം. ലസിത ചേച്ചി എന്താ പറയുന്നത്? രാവിലെയുള്ള ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞ് ഉച്ചയ്ക്ക് സ്പ്രൗട്ട്സും വെജ് സാലഡും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ വിശക്കുന്നില്ല. ഇത് കുറേ പേർക്കുള്ള പ്രശ്നമാണ്, എനിക്കുള്ള പ്രശ്നം തന്നെയാണ്. എന്നാലും വൈകുന്നേരം ഒന്നും കഴിക്കാതെ വിടണ്ട. നമ്മളിപ്പോൾ കുറച്ചധികം പോഷണം അകത്തേക്ക് എത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണല്ലോ പോകുന്നത്. ഞാൻ പലപ്പോഴും എല്ലാ ദിവസവും വൈകുന്നേരം സാലഡ്സോ അല്ലെങ്കിൽ സ്പ്രൗട്ട്സോ കഴിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ചില ദിവസങ്ങളിലേ അത് നടക്കുന്നുള്ളൂ. ചില ദിവസങ്ങളിൽ സ്പ്രൗട്ട്സും കുറച്ച് പച്ചക്കറിയൊക്കെ കൂട്ടി കഴിക്കും. ചില സമയത്ത് കുറച്ച് പച്ചക്കറിയും ഇത്തിരി മയോണൈസ് ഉണ്ടാക്കിയിട്ട് അത് കൂട്ടി കഴിക്കും. ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. പക്ഷെ അളവ് വളരെ കുറവാണ്. അളവ് കുറവാണെങ്കിൽ കുറച്ച് കഴിച്ച് അവസാനിപ്പിച്ചോളൂ കേട്ടോ. നജീം പറയുന്നു, രോഗം വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. വാസ്തവമാണ് നജീം, രോഗം വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഓരോ മനുഷ്യനും പ്രവർത്തിക്കേണ്ടത്. കാരണം രോഗം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ള അതിൻ്റെ ഒരു സൊല്യൂഷൻ വാസ്തവം പറഞ്ഞാൽ മനുഷ്യന് വലിയ പിടിയില്ല. പലതും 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 ചെയ്ത് നോക്കി അതിൽ നിന്ന് നമ്മൾ ഓക്കെ ഇങ്ങനെ ചെയ്താൽ ഇത് മാറുമായിരിക്കും എന്നൊരു സൊല്യൂഷൻ നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കി ഒരു ഉത്തരം ഇങ്ങനെയാണ് എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ശരീരത്തിന് വേണ്ട സൊല്യൂഷൻ അത് തന്നെയാണോ എന്ന് നമുക്ക് കൃത്യതയില്ല. കാരണം ഇന്നിപ്പോ ഇവിടെ ജീവനത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ പറയായിരുന്നു, നമുക്കിപ്പോ ഒരു ക്ഷീണം വരുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ജോലിക്കൊക്കെ പോയിരിക്കുന്നു, നമുക്ക് ക്ഷീണം വരുന്നു. ക്ഷീണം വരുമ്പോൾ എന്താ നമ്മൾ സാധാരണ ചെയ്യുക? കിടക്കാൻ പറ്റില്ലല്ലോ. ജോലിയുടെ ഇടയിൽ നമുക്ക് അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഒരു ചായ കുടിച്ചു അല്ലെങ്കിൽ ഒരു കാപ്പി കുടിച്ചു, തുടർന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ ശരീരം ക്ഷീണം ഉണ്ടാക്കിയത്? അപ്പൊ എന്നോട് അവിടെ ഉള്ളൊരു ടീച്ചർ, ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ചോദിക്കണ്ടായി, ഈ ചായ കുടിക്കുക എന്ന് പറയുന്നത് എന്തായാലും അൺഹെൽത്തി ആണെന്നുള്ളത് അറിയാം, പ്രത്യേകിച്ചും ക്ഷീണം വരുമ്പോൾ. കാരണം ക്ഷീണം വരുമ്പോൾ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ബ്രേക്ക് വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കവിടെ ബ്രേക്ക് എടുക്കാൻ പറ്റില്ല, ഇനിയും എനിക്ക് എനർജി വേണം, എനിക്ക് ഇനിയും വർക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പൊ അവിടെ സാധാരണഗതിയിൽ ഒരു എനർജി നമുക്ക് ലോ ആവുമ്പോൾ ഒരു ചായ കുടിച്ചാൽ അല്ലെങ്കിൽ ഒരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ ഒരു എനർജി നമുക്ക് ഉണ്ടാവുന്നത്? ഒരു ചായപ്പൊടിയിൽ ഇത്ര ഭയങ്കരമായിട്ടുള്ള എനർജി ഉണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ ഒരു കാപ്പിക്കുരുവിൽ ഇത്ര ഭയങ്കരമായിട്ടുള്ള എനർജി ഉണ്ടോ? ഒരു ചായയോ കാപ്പിയോ കുടിക്കുമ്പോഴേക്കും പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് ഉണർവായി വീണ്ടും വളരെ ആക്റ്റീവായിട്ട് ജോലിയൊക്കെ ചെയ്യുന്നു. അപ്പൊ അതിന് മാത്രം ഒരു എനർജിയും ഈ ഒരു ഇലയുടെ ഉണങ്ങിയ ഇലയുടെ പൊടിയിൽ ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളിത് കുടിക്കുമ്പോൾ നമുക്ക് ഉന്മേഷം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കാം, നമ്മുടെ ഉള്ളിൽ ശരീരം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ പ്രാണോർജം ഒരു കരുതൽ ശേഖരമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഈ എനർജിയെ തന്നെയാണ് നമ്മൾ പിടിച്ചു വലിച്ച്, ശരീരം പറയുന്നു ഇന്നത്രേ തരുള്ളൂ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു എന്ന് പറഞ്ഞാലും നമ്മൾ നിർബന്ധമായിട്ടും പിടിച്ചു വാങ്ങിക്കുകയാണ്, ഇനിയും എനർജി എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവിടെ നമുക്കുള്ളിലുള്ള എനർജി തന്നെയാണ് നമ്മൾ പുറത്തേക്ക് അനുഭവത്തിൽ കാണുന്നത്. അപ്പൊ അത്രയും എനർജി നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഇത് നിരന്തരമാവുമ്പോൾ എന്താ സംഭവിക്കുക? എനർജി വളരെയധികം കുറഞ്ഞു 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 വരും. കാരണം ശരീരത്തിന്റെ നിയമം നടപ്പിലാവുന്നില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ എൻ്റെ അടുത്ത് ടീച്ചർ ചോദിച്ചൊരു ഇവിടെ ജീവനത്തിലെ ഒരു ടീച്ചർ എന്ന് ചോദിച്ച കാര്യം ഇതായിരുന്നു, ഇങ്ങനെ ഒരു ചായ കുടിക്കുന്നത് മാറ്റണമെന്നുണ്ടെങ്കിൽ 4ഓ 5ഓ ചായ കുടിക്കുന്നു അവരെന്ന് പറഞ്ഞു ഒരു ദിവസത്തിൽ. അപ്പൊ ഈ ചായ കുടിക്ക് പകരം വേറെ എന്താണ് ചെയ്യാൻ പറ്റുക ക്ഷീണം വരുമ്പോൾ എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പൊ അതിനുള്ള ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ, ഒരു 2 മിനിറ്റ് ഒന്ന് കണ്ണടച്ചൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റണം. അതായത് ക്ഷീണം ഉണ്ട്, എനിക്ക് അധ്വാനിക്കാനായിട്ട് ഇപ്പൊ വയ്യ, കാരണം ഓവർലോഡ് ആയിരിക്കുന്നു, ഇത്രയും എനർജി ഞാൻ ചെലവഴിച്ച് തീർന്നു, എൻ്റെ കയ്യിൽ എൻ്റെ ശരീരം ഇന്ന് ഇത്ര എനർജിയെ എനിക്ക് അനുവദിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പണി നിർത്തി വെക്കണം. ജസ്റ്റ് ഒരു 2 മിനിറ്റിലേക്ക് മതി. എന്നിട്ട് ഒന്ന് കണ്ണടച്ച് ഒന്ന് ചാരി പുറകിലേക്കൊക്കെ ഒന്ന് ചാരിയിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത്രയും സമയം കൊണ്ട് ശരീരം ഒരു റീഫില്ലിംഗ് നടത്തും. അതായത് പ്രവൃത്തിയിലൂടെ നമ്മൾക്ക് എനർജി നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതറിയാം. ശരീരം വീണ്ടും ആ എനർജി റീഫിൽ ചെയ്യും. അതെപ്പോഴാണ്? നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം പകല് നല്ലവണ്ണം ആക്റ്റീവായിട്ട് പണിയെടുക്കുന്ന ഒരാൾ രാത്രി നല്ലവണ്ണം കിടന്നുറങ്ങൂലേ? ഉറങ്ങേണ്ടതുണ്ടല്ലോ. ഇതേ തരത്തിൽ പകല് തന്നെ നമ്മളൊരു പ്രത്യേക അധ്വാനം കുറേ നേരം ചെയ്ത് കഴിഞ്ഞ് ശരീരം ഒരു ക്ഷീണം കാണിക്കുമ്പോൾ അവിടെ അപ്പം തന്നെ അത് ശരീരത്തിന്റെ ഒരു ഭാഷയാണ്, എനിക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ സമയമായി എന്നുള്ളൊരു അറിയിപ്പാണ് എന്ന് മനസ്സിലാക്കി ഒരു കുട്ടി ബ്രേക്ക്, ഒരു 2 മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് പിന്നെ ഒന്ന് നമ്മൾ കണ്ണു തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നല്ല ആക്റ്റീവായിട്ട് വീണ്ടും കുറേ നേരം നമുക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റും. ചായ കുടിച്ച് ഉത്തേജിപ്പിക്കുന്നതിന് പകരം റെസ്റ്റ് എടുത്തുകൊണ്ട് എനർജി റീഫില്ല് ചെയ്യിപ്പിക്കുക. ഓക്കെ, ഇതാണ് ഒരു മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നത്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കണം. ഈ ഒരു ബ്രേക്കിന്റെ ഒരു നമ്മൾ ഈ റോഡായിട്ട് തുടങ്ങുന്നതിന് മുൻപ് ചെയ്തിരുന്നത് എന്താ? ഫാസ്റ്റിംഗ് ആയിരുന്നു. ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റിംഗ് ചെയ്യും. ഒരു ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ ആ ഒരു ബ്രേക്കിന്റെ ഇമ്പോർട്ടൻസ്, ഒരു റെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എല്ലാം ഇപ്പോഴും മനസ്സിൽ വെക്കണം. ആ രോഗം വരാതിരിക്കുക എന്ന് പറയുന്ന ഒന്നിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് പറഞ്ഞത്. രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അതായത് ഏതു വഴിയിലൂടെ എനർജി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ഈ രോഗം വന്നതെന്ന് പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ സാധിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് പരമാവധി എനർജി അനാവശ്യമായിട്ട് ദുർവിനിയോഗം ചെയ്യാതിരിക്കുക. ഓക്കെ, നമുക്ക് ഒരുപാട് എനർജി ഉണ്ട്, ഞാൻ ചെറുപ്പമാണ് എന്നൊക്കെ ഒരാൾക്ക് തോന്നിയിട്ട് നല്ലോണം അധ്വാനിക്കുന്നു, അല്ലെങ്കിൽ എത്രയോ രാത്രി ഉറക്കമില്ലാതിരിക്കുന്നു, അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും ആഹാരം വലിച്ചു വാരി കഴിക്കുന്നു, എനിക്കൊരു കുഴപ്പവും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തിനാണ് ഒരു രോഗം വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനൊരു സാധാരണ മനുഷ്യനാണ്, എനിക്ക് ഇത്ര ആരോഗ്യമുള്ളൂ, എൻ്റെ ശരീരത്തിൽ ആകപ്പാട് ഇത്രയും മാംസവും ഇത്തിരി എല്ലും മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് വലിയ കഴിവുകളൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഒരു ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇന്ന കുറച്ച് പോഷണമൊക്കെ എനിക്ക് ആവശ്യമുണ്ട്. അപ്പം അതൊക്കെ ഞാൻ എൻ്റെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നു. എൻ്റെ ശരീരത്തിന് ഇത്രയ്ക്ക് ആരോഗ്യമുള്ളൂ, ഇത് ഇത്ര അധ്വാനം കഴിയുമ്പോഴേക്കും എനിക്ക് ക്ഷീണം വരുന്നുണ്ടെങ്കിൽ ചെറിയൊരു ബ്രേക്ക് എടുത്ത് ആ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി വീണ്ടും ഞാൻ പ്രവർത്തിച്ച് ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതക്രമം മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ നജീം പറഞ്ഞ രോഗം വരാതിരിക്കുക എന്നുള്ളതിന് നമ്മളാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് പറയാം. ഇനി നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല സോഴ്സുകളും ഉണ്ട് രോഗം വരാൻ. അതൊന്നും നമുക്ക് തടുക്കാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ ക്രമീകരണം വരുത്തുക എന്നുള്ളതാണ്. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു. ഇനി ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് എന്തൊക്കെ കാരണം കൊണ്ട് രോഗം വരാനുണ്ടോ അത് വന്നോട്ടെ, അതിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇനി എന്താ മെസ്സേജ് ഉള്ളത്?
രാവിലെയും വൈകിട്ടും പഴങ്ങൾ മാത്രം കഴിക്കുന്നത് ശരിയാണോ? ഇപ്പൊ ഈ റോ ഡയറ്റിലിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. സാധാരണ രാത്രിയിൽ പഴങ്ങൾ അത്രയധികം നിർദ്ദേശിക്കാറില്ല. പക്ഷെ ഇത്രയും നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഡയറ്റിലാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് രാവിലെയും വൈകിട്ടും പഴങ്ങൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. രാത്രി എന്ന് പറയുമ്പോൾ ഒരുപാട് രാത്രിയല്ല, വൈകുന്നേരം. നമ്മളിപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് എപ്പോഴും നിർദ്ദേശിക്കുന്നത് ഒരു വൈകിട്ട് 6 മണി 6:30-ക്കുള്ളിലല്ലേ. അപ്പൊ ആ സമയത്ത് തന്നെ പഴങ്ങളാണെങ്കിലും കഴിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്ര മതി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വീണ്ടും ഗ്രൂപ്പിൽ കാണാം. അപ്പൊ ഇനി പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് തകർക്കണം. Okay, good night.